എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോയിൽ നമുക്ക് സെയിലുള്ള എല്ലാ പ്രോഡക്റ്റും കൂടെ, അതായത് ഹെയർ ആക്സസറീസ് മേക്കിങ്ങിന് കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന പ്രോഡക്റ്റുകളെല്ലാം കൂടെ ഒരുമിച്ച് ഒറ്റ വീഡിയോ ആയിട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ ആർക്കെങ്കിലും എന്തെങ്കിലും പ്രോഡക്റ്റ് ആവശ്യമുണ്ടെങ്കിൽ ഇതിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് മെസ്സേജ് ഇട്ടാൽ മതി. ഈ ഐറ്റംസ് എല്ലാം നമുക്ക് നിലവിലിപ്പോൾ സ്റ്റോക്കുള്ള ഐറ്റംസാണ്. ഗിൽറ്റർ ട്യൂബ് നമുക്കിതുപോലെ ചെറിയ പാക്കറ്റുകളാക്കിയാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഗിൽറ്റർ ട്യൂബ് ഒട്ടിപ്പിടിക്കുകയോ അങ്ങനെയുള്ള ഡാമേജുകളൊന്നും സംഭവിക്കുന്നതല്ല. ഗിൽറ്റർ ട്യൂബിൻ്റെ ഇത്രയും വെറൈറ്റീസ് നമുക്കിപ്പോൾ നിലവിൽ സ്റ്റോക്കുണ്ട്. അതുപോലെ തന്നെ ഗിൽറ്റർ ട്യൂബിന് ഇപ്പോൾ ഓഫർ റേറ്റിലാണ് നമ്മളിപ്പോൾ സെയിൽ ചെയ്യുന്നത്. എല്ലാ പ്രോഡക്റ്റിനും തന്നെ നമുക്കിപ്പോൾ ഓഫറുണ്ട്. അതുകൊണ്ട് ഏതെങ്കിലും ഐറ്റംസ് ആവശ്യമുള്ളവരുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്താൽ മതി. ഇത് വരുന്നത് നമ്മുടെ ബി സെവൻ സെവൻ തൗസൻഡിൻ്റെ ഗ്ലൂ ആണ്. നമ്മൾ കൂടുതലായിട്ടും റെഫർ ചെയ്യുന്നതും ബി സെവൻ തൗസൻഡ് തന്നെയാണ്. ഇതാകുമ്പോൾ നമുക്ക് കൂടുതലായിട്ട് ഡാമേജുകളൊന്നും സംഭവിക്കുന്നതല്ല. പിന്നെ ഇതുപോലെ തന്നെ വരുന്ന നമുക്ക് ഒത്തിരി ഫ്ലവേഴ്സിൻ്റെ ഒത്തിരി സ്റ്റോക്ക് നമുക്ക് അവൈലബിൾ ആണ്. ഇതിൻ്റെ പോളൻ ഫ്ലവേഴ്സിൻ്റെ സിംഗിൾ കളറും മൾട്ടി കളറുമായിട്ട് വരുന്നതും നമുക്ക് സ്റ്റോക്കുണ്ട്. സിംഗിൾ കളറാണേലും മൾട്ടി കളറാണേലും ഒത്തിരി മോഡൽസ് നമുക്ക് അവൈലബിൾ ആണ്. ഇതെല്ലാമാണ് സിംഗിൾ കളേഴ്സ് വരുന്നത്. ഇതിലേതെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് ജസ്റ്റ് ഒരു മാർക്ക് ചെയ്ത് എനിക്ക് അയച്ചാൽ മതി. ഇതെല്ലാം ഡബിൾ ഷെയ്ഡ്സ് വരുന്നതായിരുന്നു. ഇതെല്ലാം ബൾക്കായിട്ട് വേണമെങ്കിൽ ബൾക്കായിട്ടുണ്ട്, അല്ലെങ്കിൽ സിംഗിൾ പീസായിട്ട് വേണമെങ്കിൽ സിംഗിൾ പീസായിട്ട് നമുക്ക് സെയിൽ വരുന്നുണ്ട്. ഫോം ഫ്ലവേഴ്സും നമുക്കതുപോലെ തന്നെയാണ്. ഇതുപോലെ ഫുൾ പാക്കറ്റായിട്ട് വേണമെങ്കിൽ നമുക്ക് അങ്ങനെയും സെയിൽ വരുന്നുണ്ട്. സിംഗിൾ ഒരു ബഞ്ചായിട്ട് മതിയെങ്കിൽ അങ്ങനെയും നമുക്ക് സെയിൽ വരുന്നുണ്ട്. പിന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ എൻക്വയറി വരുന്ന ഒരു പ്രോഡക്റ്റാണ് ജാസ്മിൻ ഫ്ലവേഴ്സ്. അതുപോലെ തന്നെ സാറ്റിൻ കവർ ചെയ്ത നമ്മുടെ ഈ സാറ്റിൻ റോസ് ഫ്ലവേഴ്സൊക്കെ ഇതിൻ്റെ നമുക്കൊരു ഏഴെട്ടോളം വെറൈറ്റി കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. ഇതിൻ്റെ കൂടുതൽ കളേഴ്സ് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കോൺടാക്റ്റ് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ മോഡൽസ് സെൻഡ് ചെയ്ത് തരുന്നതാണ്. പിന്നെ ഇതുപോലത്തെ നൈലോൺ ബാൻഡ്സ് നമുക്ക് അവൈലബിൾ ആണ്. അതിൻ്റെ mixed colour white, black, red. പിന്നെ ഇതുപോലെ ബാൻഡ് ഉണ്ടാക്കുന്ന മെറ്റീരിയൽസും ബൺ മെറ്റീരിയൽസും നമുക്ക് അവൈലബിൾ ആണ്. ഇത് ഇത്രയും ഷെയ്ഡ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ട് വരുന്നത്. ഇത് ഗ്രാം ബേസ് ആണ് നമുക്ക് വരുന്നത്. പിന്നെ വരുന്നത് ഇതുപോലത്തെ സാറ്റിൻ റിബൺസ് ആണ്. സാറ്റിൻ റിബൺസിൻ്റെയും ഒത്തിരി വെറൈറ്റി കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ സൈസും നമുക്കിതെല്ലാം അവൈലബിൾ ആയിട്ട് വരുന്നതാണ്. ആർക്കെങ്കിലും വേണമെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്താൽ മതി. ഇതിൻ്റെ എല്ലാം ഡീറ്റെയിൽസ് ആയി ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എന്തെങ്കിലും ഡൗട്ട്സ് ഉള്ളവരാണ് നമ്മുടെ പ്രീവിയസ് വീഡിയോസും കൂടെ ഒന്ന് കണ്ടു നോക്കുക. ഇതുപോലെ ഒത്തിരി വെറൈറ്റി കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്താൽ മതി. പിന്നെ വരുന്നത് നമുക്ക് എപ്പോഴും ഓർഡർ വരുന്ന ബീഡ്സിൻ്റെ കളക്ഷൻസാണ്. ബീഡ്സ് ഇതൊക്കെയാണ് നമുക്കിപ്പോൾ സ്റ്റോക്ക് ഉള്ളത്.
അതുപോലെ തന്നെ ബീഡ്സ് എല്ലാവർക്കും അറിയാമെന്ന് തോന്നുന്നു. നമ്മൾ പത്ത് ഗ്രാമിൻ്റെ പാക്കറ്റ് മുതൽ നമുക്ക് സെയിൽ വരുന്നുണ്ട്. അത് ഹാഫ് കെ ജി പാക്കറ്റോ അല്ലെങ്കിൽ വൺ കെ ജി പാക്കറ്റോ എങ്ങനെ വേണമെന്ന് പറയുമ്പോൾ നമ്മളതനുസരിച്ചും സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പം നമുക്ക് മിനിമം പർച്ചേസ് വരുന്നത് പത്ത് ഗ്രാമിൻ്റെ പാക്കറ്റുകളായിട്ടാണ്. ബീഡ്സിൻ്റെ ഒത്തിരി വെറൈറ്റി മോഡൽസ് നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നോർമൽ ബീഡ്സ്, കളർ ബീഡ്സും നമുക്ക് അവൈലബിൾ ആണ്. അതിൻ്റെ ടു എം എം തൊട്ട് എയ്റ്റ് എം എം വരെ നമുക്ക് സെയിലുണ്ട്. ഇതുപോലത്തെ ബീഡ്സാണ് ടു എം എം തൊട്ട് എയ്റ്റ് എം എം വരെ നമുക്ക് സെയിൽ വരുന്നത്. നമുക്ക് പിന്നെ കൊറിയർ വരുന്നത് പോസ്റ്റ് ഓഫീസ് കൊറിയർ സർവീസ് വഴിയാണ്. അപ്പോൾ നമ്മുടെ ഓഫീസ് അഡ്രസ്സോ അല്ലെങ്കിൽ ഹൗസ് അഡ്രസ്സോ തരുവാണെങ്കിൽ ആ അഡ്രസ്സിലേക്ക് നമുക്ക് പ്രോഡക്റ്റ് എത്തുന്നതാണ്. മാക്സിമം നാല് വർക്കിംഗ് ഡേയ്സ് ആണ് ഓൾ കേരള നമ്മൾ പറയുന്നത്. നമുക്ക് ഓൾ ഇന്ത്യ ഡെലിവറി വരുന്നുണ്ട്. അതുപോലെ തന്നെ ലക്ഷദ്വീപും നമുക്ക് ഡെലിവറി വരുന്നുണ്ട്. പിന്നെ നമുക്ക് വരുന്ന പേയ്മെൻറ്റ് ഓപ്ഷൻ വരുന്നത് ഗൂഗിൾ പേ ആണ്, അല്ലെങ്കിൽ അക്കൗണ്ട് ട്രാൻസ്ഫർ ആണ് വരുന്നത്. ഇപ്പോൾ ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന ഏതെങ്കിലും ഐറ്റംസ് നിങ്ങൾക്ക് വേണമെന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ തന്നെ വാട്സപ്പിൽ ഒരു മെസ്സേജ് ഇട്ടാൽ മതി. അപ്പം അതിൻ്റെ ഡീറ്റെയിൽസ്, കൂടുതൽ ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം പറഞ്ഞു തരുന്നതാണ്. അതുപോലെ തന്നെ ബിഗിനറായിട്ടുള്ള ആരെങ്കിലും ആണ് മെസ്സേജ് അയക്കുന്നതെങ്കിൽ ബിഗിനറാണെന്നൊന്ന് പറയുവാണെങ്കിൽ ബിഗിനേഴ്സിന് വേണ്ട ബിഗിനേഴ്സ് കിറ്റെല്ലാം നമുക്ക് അവൈലബിൾ ആണ്. അതനുസരിച്ചുള്ള പ്രോഡക്റ്റുകൾ കാണിച്ചു തരിക, അതിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞു തരികയും ചെയ്യുന്നതാണ്. ഇതെല്ലാം നമുക്ക് പുതിയ സ്റ്റോക്ക് വന്ന ബീഡ്സുകളാണ്. ഇത്രയും ഫ്ലവർ ബീഡ്സ്, ടിയാര ചെയ്യാൻ പറ്റിയ ഇതുപോലത്തെ ഫ്ലവർ ബീഡ്സ് ഒക്കെ നമുക്ക് ഒത്തിരി അവൈലബിൾ ആണ്. അതിൻ്റെ ഒത്തിരി കളർ ഷെയ്ഡ്സ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. റീസ്റ്റോക്ക് ചെയ്തിട്ടുമുണ്ട്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്താൽ മതി. അതുപോലെ തന്നെ ബിഗിനേഴ്സ് കിറ്റൊക്കെ നമുക്ക് പുതിയ രണ്ട് മൂന്ന് കിറ്റും കൂടെ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. കാരണം ഒത്തിരി ആൾക്കാർ ബിഗിനേഴ്സ് കിറ്റ് ഉണ്ടോ എന്ന് ചോദിച്ച് വരുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ പറ്റുന്ന രീതിയിൽ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ ബിഗിനേഴ്സ് കിറ്റ് അറേഞ്ച് ചെയ്യുന്നുണ്ട്. അതിൻ്റെ വീഡിയോസ് അടുത്ത ദിവസങ്ങളിൽ തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മൾ അപ്ലോ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്തെങ്കിൽ മാത്രമേ നമ്മൾ പുതിയ വീഡിയോസും അതുപോലെ തന്നെ ഓഫേഴ്സൊക്കെ ഇടുമ്പോൾ അതറിയാൻ സാധിക്കുകയുള്ളൂ. കാരണം നമ്മുടെ ഓഫേഴ്സൊക്കെ ലിമിറ്റഡ് ആയിരിക്കും. അപ്പോൾ ആ ഒരു പീരീഡിൽ തന്നെ നമുക്ക് ഓഫേഴ്സിനെ കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് നോട്ടിഫിക്കേഷൻ വന്ന് വീഡിയോ വാച്ച് ചെയ്തെങ്കിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് എല്ലാവരും നമ്മുടെ വീഡിയോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഇതുപോലത്തെ നമ്മുടെ ബ്രേസ്ലെറ്റ്, കൊന്ത അങ്ങനത്തെയൊക്കെ ചെയ്യാൻ പറ്റിയ ബീഡ്സ് എല്ലാം നമുക്ക് ഒത്തിരി അവൈലബിൾ ആണ്. അതുകൊണ്ട് ആർക്കെങ്കിലും അങ്ങനത്തെ വർക്കുകളൊക്കെ ചെയ്യുന്നവർ നമ്മുടെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ നമുക്ക് മെറ്റീരിയൽസൊക്കെ നമ്മൾ സെൻഡ് ചെയ്ത് തരുന്നതാണ്. നമ്മൾ പല വീഡിയോസായിട്ട് ചെയ്യുമ്പോൾ കസ്റ്റമേഴ്സിന് ബുദ്ധിമുട്ടാകുന്നതുകൊണ്ടാണ് നമുക്ക് ഈ ഹെയർ ആക്സസറീസ് മേക്കിങ്ങിന് വേണ്ട കൂടുതൽ മെറ്റീരിയൽസും ഒറ്റ വീഡിയോസ് ആക്കിയിട്ട് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ആർക്കെങ്കിലും ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ കാണാൻ താല്പര്യമുണ്ടെങ്കിലും നമ്മുടെ ചാനൽ ഒന്ന് നോക്കിയാൽ മതി. അതിനകത്ത് ഡീറ്റെയിൽഡ് വീഡിയോസ് ഉണ്ട്.
അതുപോലെ തന്നെ നമുക്ക് ഷുഗർ ബീഡ്സും നമുക്ക് അവൈലബിൾ ആണ്. ഡ്രസ് മെറ്റീരിയൽസിലൊക്കെ എന്തെങ്കിലും എംബ്രോയ്ഡറി വർക്കൊക്കെ ചെയ്യുന്നവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ട ഷുഗർ ബീഡ്സ്, ചെറിയ ബീഡ്സ് എല്ലാം നമുക്ക് അവൈലബിൾ ആണ്. അങ്ങനെയുള്ളവർക്ക് നമ്മളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ക്രിസ്റ്റൽ ബീഡ്സും നമുക്ക് ടു എം എം തൊട്ട് എയ്റ്റ് എം എം വരെ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക്, കമൻറ്റ്, ഷെയർ എല്ലാം ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. Thanks for watching.